കൊല്ലത്ത് ആഭിചാരക്രിയയുടെ മറവിൽ പതിനൊന്നുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വ്യാജസ്വാമി അറസ്റ്റിൽ. മുണ്ടക്കൽ സ്വദേശി ഷിനുവാണ് പിടിയിലായത്. പരീക്ഷയിൽ ഉന്നത വിജയമുണ്ടാകുമെന്ന് പറഞ്ഞാണ് പതിനൊന്നുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഷിനു അറസ്റ്റിലായതിനു പിന്നാലെ കൂടുതൽ പരാതികൾ ഉയരുന്നുണ്ട്.
അപ്പം നമ്മൾ കണ്ടിട്ടുള്ള പൂജാ സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ വശ്യം കെട്ടുക എന്നുള്ളതാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പെണ്ണും ആണും തമ്മിലുള്ള വശ്യം. കൂടുതൽ നേരം അകത്തിരുന്നുള്ള പൂജകളാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. നമ്മൾ ആ വക പൂജകളൊന്നും കണ്ടിട്ടില്ല.
നമുക്ക് തിരിച്ചിത് ശരിയല്ല എന്ന് തോന്നുമ്പോഴത്തേനും വിട്ടു പോവാമെന്ന് തോന്നുമ്പോഴത്തേനും പുള്ളിക്കാരൻ തന്നെ ഭീഷണിയുടെ സ്വരത്തിലായിരിക്കും, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെ കത്തിക്കും.
സ്വാമിയും മോളും കൂടെ അകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നതിന് ശേഷം എനിക്കെന്തോ സ്വാമി എൻ്റെ അടുത്ത് എൻ്റെ പുറത്ത് ബാഡ് ടച്ച് ചെയ്ത പോലെ എനിക്ക് തോന്നി, എനിക്കെന്തോ വല്ലാത്ത ഇറിറ്റേഷൻ തോന്നിയെന്ന് പറഞ്ഞു. മോള് പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല അത്.
ദിലീപ് ദേവസ്യ എത്തുന്നു നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് ദിലീപ് ദേവസ്യ. ഈ ഷിനു സ്വാമി ഒരു വ്യാജസ്വാമിയാണെന്നും അയാൾ കൂടുതൽ തരത്തിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുമാണോ നമ്മൾക്ക് അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ ബോധ്യമാവുന്നത്?
Sujaya, നിമിഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഓരോ പരാതികൾ ഈ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഷിനുസ്വാമിക്കെതിരെ. ഇപ്പോൾ രണ്ട് യുവതികളടക്കം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരു അമ്മയായിരുന്നു പരാതിയുമായി രംഗത്തെത്തിയത്. തൻ്റെ മകളെ, പതിനൊന്ന് വയസ്സുകാരിയായ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള പരാതിയിലാണ് അമ്മ ഈസ്റ്റ് പോലീസിൽ നൽകുകയും ഈസ്റ്റ് പോലീസ് ഈ ഷിനുസ്വാമിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. നേരത്തെ ഈ ഇവിടെ ആഭിചാരക്രിയകൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളടക്കം ലഭ്യമാകുകയും ചെയ്തിരുന്നു. പലതരത്തിലുള്ള ഈ അവിടെ പലതരത്തിലുള്ള ക്രിയകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസം തന്നെയാണ് ഇതിന് പിന്നിലെന്നുള്ളത്. ഭാര്യയും ഭർത്താവും പിരിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള വശ്യം കെട്ടൽ, പിന്നെ ആത്മാവിനെ കുടത്തിലാക്കൽ, ഈ കോഴി വെട്ടൽ, ആട് വെട്ടൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒറ്റ പൂജാമുറിയിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. വടിവാൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈസ്റ്റ് പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട ഈ ആളെ അറസ്റ്റ് ചെയ്യുകയും ഷിനുസ്വാമിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. മറ്റാരെങ്കിലും, അതായത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെ ഈ പൂജയ്ക്കായി ഇവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരാരും തന്നെ പരാതിയുമായി എത്തിയില്ല. ഇപ്പോൾ നിലവിലെത്തിയിരിക്കുന്നത് മൂന്ന് പേർ മാത്രമാണ്. കൂടുതൽ പരാതികൾ വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോലീസ് നിൽക്കുകയും ചെയ്യുന്നത്. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.